Hello friends, നമുക്കിന്ന് പാലക്കാടിൻ്റെ ഉൾഗ്രാമങ്ങളിലൂടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? എന്തായാലും എനിക്ക് പാലക്കാട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏത് ഭാഗമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലക്കാട് നെന്മാറ നെല്ലിയാമ്പതി ആ പ്രദേശങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. വളരെ പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പാലക്കാട് ശരിക്ക് പാലക്കാട് നെല്ലറ എന്നാണ് അറിയപ്പെടുക. നല്ല പ്രകൃതി ഭംഗിയിൽ മുൻപന്തിയിൽ തന്നെയാണ്. നല്ല പച്ചപ്പ്, കൃഷി, കർഷകർ, അതുപോലെ നമ്മളെ മനസ്സിനെ കുളിർമ അണിയിക്കുന്ന തരത്തിലുള്ള ഓരോ കാഴ്ചകൾ, നല്ല പച്ചപ്പരവതാനി പോലെ കിടക്കുന്ന നല്ല നല്ല ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പാലക്കാട് സന്ദർശിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ പാലക്കാടിൻ്റെ പ്രകൃതി ഭംഗി, കൊല്ലങ്കോട് ആ ഭാഗങ്ങളൊക്കെ നമ്മൾ പല വീഡിയോകളിലും കണ്ടിട്ടില്ലേ? ആ ഭാഗങ്ങളിൽ പെട്ട പ്രദേശങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞാനതിൻ്റെ ഉള്ളേരിയയിലൂടെ നമ്മുടെ ഒരു പരിചയക്കാരുണ്ട് അവിടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബൈക്കിൽ ബാക്കിൽ ഇരുന്നിട്ട് ഇങ്ങനെ പോകുമ്പോൾ എടുത്ത ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. എൻ്റെ വീട്ടുകാർ ബാക്കിൽ വണ്ടിയിൽ വരുന്നുണ്ട്, കാറിൽ. നിങ്ങളാരെങ്കിലുമൊക്കെ നെല്ലിയാമ്പതി പോയിട്ടുള്ള ആളുകളാണെങ്കിൽ അതൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. അതിൻ്റെ താഴ്ഭാഗമാണ് ശരിക്കും ഈ കാണുന്ന ഈ ഫോറസ്റ്റ്. നമ്മൾ ആ സൈഡിൽ കൂടെ ഉള്ളേരിയയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതായത് നമ്മുടെ നെല്ലിയാമ്പതി ഫോറസ്റ്റിൻ്റെ മറ്റൊരു സൈഡാണ് ഈ കാണുന്നത്. അതായത് ചെക്ക് പോസ്റ്റ് വരും അവിടെ, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. അതിൻ്റെ ആ ഒരു സൈഡിലൂടെയുള്ള യാത്രയാണിത്. അധികം ആളുകളാരും ചിലപ്പോൾ ഇങ്ങനെ പോയിട്ടുണ്ടാവില്ല, കാരണം ഇങ്ങനെ പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇത് ഈ ഉള്ളേരിയയിലൂടെയുള്ള റോഡാണ്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ട്രസ് പാസിങ്ങിന് വേണ്ടിയിട്ടൊക്കെ അവിടെ കമ്പി വേലികളൊക്കെ കെട്ടിയിട്ടുണ്ട്, ആനിമൽസിൻ്റെ ഉപദ്രവം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. സോളാർ പാനലിൽ നിന്ന് ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുന്ന ആ ഒരു സംവിധാനം ഈ ഫോറസ്റ്റിൻ്റെ സൈഡിലൂടെ കെട്ടി വെച്ചിട്ടുണ്ട്. ആ കമ്പി നിങ്ങൾക്ക് അവിടെ കാണാം. നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഞാൻ ഒരുപാട് നേരം ഇതിങ്ങനെ ആസ്വദിച്ചു പോയി. ഞാൻ നിർദ്ദേശിച്ച പ്രകാരം തന്നെയാണ് പുള്ളിക്കാരൻ എന്നെ ഈ റൂട്ടിലൂടെ ഇങ്ങനെ കൊണ്ടുപോയത്. കാരണം ഫോറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭയങ്കര വീക്ക്നെസ്സാണ് മക്കളെ. അപ്പോൾ അത് നമ്മൾ കിട്ടാവുന്നിടത്തോളം കാണാവുന്നിടത്തോളം ആസ്വദിക്കും. അപ്പോൾ അന്നത്തെ ഒരു ദിവസം ഞങ്ങൾ ഫുള്ള് ചിലവഴിച്ചു. ഈ റോഡ് ഇങ്ങനെ പോയി കഴിഞ്ഞ് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോത്തുണ്ടി ഡാമിൻ്റെ ഒരു സൈഡിലാണ് എത്തുക. പോത്തുണ്ടി ഡാം കഴിഞ്ഞാലാണ് നമ്മുടെ നെല്ലിയാമ്പതിയിലോട്ട് പോകുന്ന ചുരം തുടങ്ങുന്നത്. അപ്പോൾ ആ കാണുന്നതാണ് നെല്ലിയാമ്പതി മലനിരകൾ. അപ്പോൾ നമുക്കൊരു 10-15 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിലേക്ക് എത്താം.
നല്ല അടിപൊളി സ്ഥലം. പാലക്കാട് നെല്ലിയാമ്പതിയുടെ അടിഭാഗമൊക്കെ ആയിട്ട് വരും ഈ ഭാഗം. നല്ല അടിപൊളി സ്ഥലം. ഫുള്ള് റബ്ബർ എസ്റ്റേറ്റ് ആട്ടോ ഈ ഭാഗത്തൊക്കെ.
അങ്ങനെ നമ്മളിപ്പോൾ പോത്തുണ്ടി ഡാമിൻ്റെ ഫ്രണ്ട് സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സന്ദർശകരുണ്ട്. ഈ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ സന്ദർശകരുടെ അളവ് കൂടുതലാണ്. പക്ഷേ കുഴപ്പമില്ല, ആളുകളുണ്ടെങ്കിലാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നല്ല വൈബ് തോന്നുക. ആളുകൾ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട് സൈഡാണ് ഈ കാണുന്നത്. ആ റോഡ് സ്ട്രൈറ്റായിട്ട് നേരെ പോകുന്നത് പിന്നെ നെല്ലിയാമ്പതി, പോത്തുണ്ടി ഡാം കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നെല്ലിയാമ്പതിയാണ്. ഓക്കെ, ഇവിടെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ 5 പേര് അതിൻ്റെ ഉള്ളിലോട്ട് കടന്നു. ഉള്ളിൽ കടന്നപ്പോൾ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഈ പച്ചപ്പ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പോത്തുണ്ടി ഡാമാണ് നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡ് സ്ക്രീനിൽ കാണുന്നത്. മൺതിട്ട കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഡാമാണ് കേട്ടോ. അത് ഭയങ്കര അതിൻ്റെ പ്രത്യേകത അതാണ്. ആ സ്റ്റെപ്പ് കയറി വേണം നമ്മൾ ഡാമിൻ്റെ മുകളിലോട്ട് എത്താൻ. അപ്പോൾ അതിന് തന്നെ അത് കയറുമ്പോൾ നല്ല ആരോഗ്യമുള്ള ആളുകൾക്കേ പറ്റുള്ളൂ. കാരണം ആ സ്റ്റെപ്പിൻ്റെ ഒരു രീതി അങ്ങനെയാണ് അവർ വെച്ചിട്ടുള്ളത്. കൈവരുമ്പോൾ പിടിച്ചിങ്ങനെ കയറണം. പതുക്കെ പതുക്കെ ഇങ്ങനെ കയറി പോകുന്ന ആളുകളെ കാണാം. പിന്നെ ഉമ്മക്കത് കയറി പോകുന്നുണ്ട്. നമ്മളെ വാഴാനി ഡാമും ഇതേപോലെ തന്നെയാണ്. ഈ മൺതിട്ട കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഡാമാണ്. മുകളിലോട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. നല്ല ശുദ്ധമായിട്ടുള്ള തടാകം, കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളം കാണാം, നല്ല നല്ല മലനിരകൾ കാണാം. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അത്. ആസ്വദിക്കാൻ കഴിവുള്ള ആളുകൾക്ക് ഒത്തിരി നേരം ഇവിടെ ഇരുന്ന് നല്ല തണുപ്പുള്ള കാറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഹൈറ്റിലോട്ട് കയറി വന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നല്ല തണുത്ത കാറ്റാണ്. വെയിലിൻ്റെ ചൂടൊന്നും അറിഞ്ഞില്ല. ഞാൻ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ അതുപോലെ നമ്മൾ എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലും പോയാൽ കാണുന്ന ഈ ചില കാഴ്ചകളുണ്ടല്ലോ, പ്രണയ ജോഡികൾ, അത് ആ കാഴ്ചകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പരിസരം മറന്ന് സ്ഥലകാല ബോധമില്ലാതെ ചുറ്റിനും ആളുകളുണ്ട്, ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, ആ വക കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത കുറേ കൗമാര പ്രണയ ജോഡികളെ ഞാനവിടെ കണ്ടു. നമ്മളാ ഭാഗത്തോട്ട് പിന്നെ നോക്കാൻ പോയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാ ആളുകൾക്കും അറിയാം ഇപ്പോൾ, കാരണം അങ്ങനെയാണ്.
എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് നിന്ന് നെല്ലിയാമ്പതി പോകുന്ന റൂട്ടിൽ പോത്തുണ്ടി ഡാം. അതായത് ഡാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡാമാണ്. നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെ വാഴാനി ഡാമുണ്ട് ഇതിനോട് കിടപിടിക്കുന്നത്. പക്ഷെ അതിനേക്കാളും ഒന്നുകൂടെ പ്രകൃതി ഭംഗിയുള്ള ഒരു ഡാമാണ് ഈ Vazhani dam, sorry Pothundi dam. അപ്പോൾ രണ്ടും ഏകദേശം ഒരേ മാതിരിയാണ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷേ അതിൽ മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഔട്ട്സൈഡ് വ്യൂ ഒന്നുകൂടെ ഭംഗി കൂടുതലാണ്. കാരണം നെല്ലിയാമ്പതിയുടെ മലനിരകളാണ് നാല് ഭാഗത്തും കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രകൃതി ഭംഗി നമുക്ക് വേറെ അറിയാൻ പറ്റും. അതുപോലെ റിസർവെയറിൻ്റെ ഉള്ളിലുള്ള ജലനിരപ്പ് ഇപ്പോൾ വളരെ കുറവാണ്. നല്ല വേനലായതുകൊണ്ട് തന്നെ വേനലിൻ്റെ അവസാന ഘട്ട സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അടുത്ത മാസം മുതൽ മഴ ഉണ്ടാവും. അപ്പോൾ ഡാമിൽ വെള്ളം നിറയും. അതുപോലെ ആ കാണുന്നത് കംപ്ലീറ്റ് ഫോറസ്റ്റിൻ്റെ ഒരു സൈഡാണ് ആ കാണുന്നത് കംപ്ലീറ്റ്. അപ്പോൾ ഞാൻ ആ ചൂണ്ടിക്കാണിക്കുന്ന ഭാഗങ്ങളൊക്കെ ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. പിന്നെ ഡാമിലേക്ക് അലൗഡ് ഇല്ല, ഇറങ്ങാൻ അലൗഡ് ഇല്ല. കാരണം അത് ഡേഞ്ചറാണ്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പാലക്കാട് വരിക. പാലക്കാട്, കൊല്ലങ്കോട്, നെന്മാറ, കൊടുവായൂർ ഈ പ്രദേശങ്ങളൊക്കെ വളരെ പ്രകൃതി ഭംഗിയുള്ള പ്രദേശങ്ങളാണ്. ഫോറസ്റ്റ് പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ്. അപ്പോൾ ഒത്തിരി സഞ്ചാരികളുണ്ട്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ എണ്ണം കൂടുതലാണ്. എൻ്റെ മോളവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഫാമിലിയുമായിട്ട് വന്നതാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുന്നു പോത്തുണ്ടി ഡാം ഒന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണാം. എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങൾക്കിത് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം. ഓക്കെ.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു. കാണാൻ പറ്റുന്നവരൊക്കെ വന്ന് കാണുക, പ്രകൃതി ഭംഗി ആസ്വദിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. Okay, bye bye. പുതിയൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.